التمسك بالأثر نجاة.
മതാ വുലിദ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എപ്പോഴാണ് ജനിച്ചത്? വഫി ഐ ബലദ്, ഏത് നാട്ടിലാണ് ജനിച്ചത്? ഏത് നാട്ടിലാണ് ജനിച്ചത്? ഇതൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ഒരാളെ പരിചയപ്പെടുമ്പോൾ നമ്മളിതൊക്കെ അറിഞ്ഞിരിക്കണം. ഒരാളെ അടുത്തറിയാന്ന് പറയുമ്പോൾ വളരെ അടിസ്ഥാനപരമായി മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് എപ്പോഴാണ്? ഏത് നാട്ടിൽ ജനിച്ചു? അതിന് ഉത്തരം എന്താ ഇവിടെ കൊടുക്കുന്നുണ്ട്? ഫി ആമിൽ ഫീൽ, ആനവർഷം. ആനവർഷം എന്ന് പറഞ്ഞാൽ അത് ചരിത്രത്തിൽ ആ ഒരു പേരിലാണ് അറിയപ്പെടുക, ആ ഒരു വർഷം. അതായത് നമുക്കൊക്കെ അറിയാം, കാബ പൊളിക്കാൻ വേണ്ടി അബ്രഹത്തും സൈന്യവും ആനകളുമായിട്ട് മക്കയിലേക്ക് വന്ന ആ വർഷം, ആ വർഷത്തിന് ചരിത്രത്തിൽ ആനവർഷം എന്നാണ് പറയുക. അതേ വർഷത്തിൽ ഈ സംഭവം കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മൂന്നോ നാലോ മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നത്. അപ്പോൾ ആന വർഷത്തെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നത്. ബി മക്ക, മക്കയിലാണ് ജനിക്കുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മക്കക്കാരനാണ്. അതേപോലെ തന്നെ മക്കയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഗോത്രമായ ഖുറൈശ് ഗോത്രത്തിൽപ്പെട്ട ആളാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കുടുംബമായ ഹാഷിം കുടുംബത്തിൽപ്പെട്ട ആളാണ്. ഹാഷിം കുടുംബത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയായ അബ്ദുൽ മുത്തലിബിൻ്റെ മകൻ അബ്ദുള്ളയുടെ മകനായിട്ടാണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുന്നത്. എന്ന് വെച്ചാൽ ചുരുക്കി പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അന്നത്തെ കാലത്ത് ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച വംശാവലിയിലാണ് ആര് ജനിക്കുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നത്. പക്ഷേ ജനിക്കുമ്പോൾ നമുക്കറിയാം അതിൻ്റെ ഒരുപാട് വിശദാംശങ്ങളും ചർച്ചകളും ചരിത്രത്തിൽ വരുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിക്കുമ്പോൾ എന്തില്ല, ഉപ്പ ജീവനോടില്ല. നമുക്കറിയാം ജനിക്കുന്നതിന് മുമ്പേ ഉപ്പ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഉപ്പാൻ്റെ പേര് അബ്ദുള്ള എന്ന് നേരത്തെ പറഞ്ഞു. എന്നുവെച്ചാൽ ജനിക്കുമ്പോൾ യത്തീമായിട്ടാണ് എന്ത് ചെയ്യുന്നത്, ജനിക്കുന്നത്. അതേപോലെ തന്നെ ചെറിയ പ്രായത്തിൽ 6 വയസ്സ് ഉള്ള സമയത്ത് അദ്ദേഹത്തിൻ്റെ ഉമ്മ മരണപ്പെടുക. ഉമ്മാക്ക് ശേഷം വല്യുപ്പ അബ്ദുൽ മുത്തലിബ് സംരക്ഷണം ഏറ്റെടുക്കുന്നുണ്ട്. പക്ഷെ അബ്ദുൽ മുത്തലിബും 8 വയസ്സാകുമ്പോൾ മരണപ്പെടുക. അപ്പം അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപ്പയെ അബ്ദുള്ളയുടെ നേർക്ക് നേരെ സഹോദരൻ, വെച്ചാൽ ഉപ്പയും ഉമ്മയും ഒത്ത സഹോദരനായ അബൂ താലിബ്, അതിനുശേഷം അബൂ താലിബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംരക്ഷണം ഏറ്റെടുക്കുക. അബൂ താലിബാണ് പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സംരക്ഷണം ഏറ്റെടുക്കുന്നത്. അബൂ താലിബ് എന്ന് വെച്ചാൽ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഉപ്പ.
അവിടെ നിന്ന് അങ്ങോട്ട് മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാന്റെ സ്ഥാനത്ത് അബൂ താലിബ് എല്ലാം വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയും എല്ലാ സഹായങ്ങളും എത്രത്തോളം മുസ്ലിമായതിനു ശേഷം ശത്രുക്കളുടെ പ്രയാസങ്ങളിൽ നിന്ന് ഒരു പരിധിവരെ തടസ്സമായി നിന്നത് അബൂ താലിബാണ്. പിന്നെ ജനിച്ച ദിവസം അല്ലേ, പലർക്കും ഇപ്പോൾ നബിദിനാഘോഷമൊക്കെ വരികയാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റബീഉൽ അവ്വൽ 12-ന് ജനിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടാണ് റബീഉൽ അവ്വൽ 12-ന് ഈ ആഘോഷങ്ങളെന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന മോശപ്പെട്ട കാര്യങ്ങളൊക്കെ കാണിച്ചു കൂട്ടുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റബീഉൽ അവ്വൽ 12-നാണ് ജനിച്ചത് എന്നത് ഒരു അഭിപ്രായം മാത്രമാണ്. എന്ന് വെച്ചാൽ ചരിത്രത്തിൽ നമുക്കറിയാം, ഒരാൾ ജനിക്കുമ്പോൾ അയാൾ വലിയൊരാളായി തീരുന്നൊന്നും ആർക്കും അറിയില്ലല്ലോ. ജനിച്ച് വളർന്നു വലുതായി പിന്നെ റസൂലായി. അതുകൊണ്ട് തന്നെ ജനിക്കുന്ന സമയത്ത് കൃത്യമായ ഡേറ്റ് പലരും അത് കൃത്യമായി ആലോചിച്ച് വെക്കുകയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനിച്ച ദിവസത്തിൽ കാര്യമായ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഒരുപാട് അഭിപ്രായങ്ങളുണ്ട്. 2-നാണെന്നും 8-നാണെന്നും 10-നാണെന്നും 12-നാണെന്നും ഒരുപാട് അഭിപ്രായങ്ങൾ. ചിലർ റമദാനിലാണെന്ന് പോലും, അത് പിന്നെ തീരെ ദുർബലമായ അഭിപ്രായമാണ് എന്ന് വെക്കാം. അപ്പോൾ ചരിത്രകാരന്മാർ പരിശോധിച്ച അവരുടെ അറിവിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അവലംബിക്കാൻ പറ്റുന്ന ഏറ്റവും ഉള്ളതിൽ ഏറ്റവും സ്വഹീഹായത് ഇമാം മാലിക് റഹിമഹുല്ലാ അദ്ദേഹത്തിൻ്റെ മുവത്തയിൽ ഉദ്ധരിക്കുന്ന പ്രകാരം റബീഉൽ അവ്വൽ 8-നാണെന്നാണ്. റബീഉൽ അവ്വൽ 8-നോ 10-നോ. അതേപോലെ തന്നെ മറ്റ് ചില പണ്ഡിതന്മാർ, എന്ന് വെച്ചാൽ കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ സയൻസും മറ്റ് സംവിധാനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ അടിസ്ഥാനത്തിൽ 8-നാണെന്ന് പറഞ്ഞ അഭിപ്രായം. എന്ന് വെച്ചാൽ 8ഓ 10ഓ ആകാനാണ് കൂടുതൽ ഉള്ളതിൽ നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന തെളിവുകളല്ല അത്. എങ്കിലും ഉള്ളതിൽ ഏറ്റവും തെളിവിനോട് അടുത്ത് നിൽക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്നുകിൽ 8 അല്ലെങ്കിൽ 10 എന്നുള്ളതാണ്. അള്ളാഹു ആലം. അത് സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രം. പക്ഷെ നമുക്ക് ഉറപ്പുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ഉറപ്പുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് തിങ്കളാഴ്ചയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് തിങ്കളാഴ്ചയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് എന്ത് അത് പ്രത്യേകം ഹദീസിൽ വ്യക്തമായി പഠിപ്പിച്ചു തന്നിട്ടുള്ള വിഷയമാണ്.